Hi friends, welcome back to our channel Tips For You A to Z. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മളുടെ കുറേ സബ്സ്ക്രൈബേഴ്സ്, അതായത് എനിക്ക് തോന്നുന്നു കൂടുതലും കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെന്ന് തോന്നുന്നുണ്ട്. ആ ഏജിലുള്ള കുട്ടികളൊക്കെ ചോദിച്ചിട്ടുണ്ട് പെട്ടെന്ന് തന്നെ നിറം വെക്കാനായിട്ട്, അതായത് എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ബ്യൂട്ടി പാർലറിലൊന്നും പോകാതെ തന്നെ പെട്ടെന്ന് നല്ല ഗ്ലോ ആവാനായിട്ട്, ബ്ലാക്ക് മാർക്ക് കരിമങ്ങല്ലിയൊക്കെ പോയി സ്കിന്നിന് ഒന്ന് നിറം കൂട്ടാനായിട്ടുള്ള ഒരു നാച്ചുറൽ ടിപ്പ് പറയാമോ എന്നുള്ളത്. നമ്മൾ കുറച്ച് നാൾ മുന്നേ കേട്ടിട്ടുള്ളതാണ് വൈറ്റനിങ് ക്രീമൊക്കെ ഉപയോഗിച്ചിട്ട് ഒരുപാട് അസുഖങ്ങളൊക്കെ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം കെമിക്കലായിട്ടുള്ള ടിപ്സും അതുപോലെ തന്നെ ക്രീംസൊക്കെ ഉപയോഗിക്കാനായിട്ട് ഒട്ടുമിക്ക ആളുകൾക്ക് നല്ല രീതിയിൽ പേടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാച്ചുറലായിട്ടുള്ള ടിപ്സ് മതി എന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും വീടുകളിലുള്ള ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ നാച്ചുറൽ സ്കിൻ വൈറ്റനിങ് ടിപ്പാണ് ഇന്ന് പറയാൻ പോകുന്നത്. എല്ലാവരും ചെയ്ത് നോക്കണം. ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ചെയ്യാവുന്നതാണ്. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സൂപ്പർ ടിപ്പ് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക കേട്ടോ. നമുക്ക് രണ്ട് ചാനലുണ്ട്. കുറേ ആളുകൾക്കൊക്കെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന നോട്ടിഫിക്കേഷൻ, അതായത് ഓൾ എന്നുള്ള ബട്ടണും പ്രസ് ചെയ്താൽ മാത്രമേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. മാത്രമല്ല പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്ത് ഒരു കാര്യം കൂടിയും പറയാം. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും 7 ദിവസം കൊണ്ട് മാറ്റാനായിട്ടുള്ള ഒരു ഹെയർ ഓയിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. 100% നാച്ചുറലാണ്. 4.5 വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട്. ഹെയർ ഓയിൽ മാത്രമല്ല, skin whitening oil, hair growth pack, skin whitening pack, gel, അങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്.
Skin whitening.
പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, ഇത് ഉപയോഗിച്ചവരുടെ സൂപ്പർ റിസൾട്ട് കാണാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അയക്കുക, ഫുൾ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യുന്നതായിരിക്കും. സ്കിൻ വൈറ്റനിങ് ഓയിലൊക്കെയും 1 വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ കരിവാളിപ്പ് മാറാനായിട്ട്, സ്കിൻ നല്ല ഗ്ലോ ആവാനായിട്ട്, നിറം വെക്കാനായിട്ട് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ പാക്ക്. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കട്ട തൈരാണ് കേട്ടോ വേണ്ടത്. ഇത് വീട്ടിലുണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്, അതുകൊണ്ടാണ് ഇത്രയും കട്ടയായിട്ടിരിക്കുന്നത്. ഇനി തൈരില്ല എങ്കിൽ നിങ്ങൾക്ക് പാലെടുക്കാവുന്നതാണ് കേട്ടോ. പാല് വെച്ചിട്ടും ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 2 നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് നമുക്ക് ഫേസും നെക്കും ചെയ്യാനായിട്ടുള്ള ക്വാണ്ടിറ്റിയാണ്. ഇത് നമുക്ക് ഫുൾ ബോഡി ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ടൂ വീലറിനൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ കയ്യിലൊക്കെ നന്നായിട്ട് കരിവാളിപ്പുണ്ടാവും, അപ്പോൾ അവിടെ ഉപയോഗിക്കാം, കാലിൽ ഉപയോഗിക്കാം, ഫുൾ ബോഡി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ടിപ്പാണിത്. ഇത് രണ്ടും മാത്രം നമ്മൾ മിക്സാക്കി കൊടുക്കുന്നുള്ളൂ. ഇനി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫേസൊക്കെ നന്നായി കഴുകിയതിന് ശേഷം മുഖത്തേക്ക് ആവി കൊള്ളിക്കാം. സ്റ്റീമിങ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കേട്ടോ. സ്റ്റീമിങ് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു പാക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. സ്റ്റീമിങ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഫേസിലൊക്കെ കുഞ്ഞു കുഞ്ഞു സുഷിരങ്ങളിലൊക്കെ ഉണ്ടാകുന്ന അഴുക്കൊക്കെ പോവാനായിട്ട്, അതൊക്കെ ഓപ്പണായിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാകുന്ന സുഷിരങ്ങളിലൊക്കെ അടിഞ്ഞുകൂടിയിട്ടുള്ള അഴുക്കെല്ലാം കളഞ്ഞ് സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ട്, അതുപോലെ ഓപ്പൺ പോസ്റ്റിലൊക്കെ ഉണ്ടാകുന്ന ഇപ്പോൾ ടാനൊക്കെയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഈ കുഞ്ഞു കുഞ്ഞു സുഷിരത്തിലും കൂടി ക്ലിയർ ആയാലാണ് നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആവത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ സ്റ്റീമിങ് ചെയ്യണം എന്ന് പറയുന്നത് കേട്ടോ. സ്റ്റീമിങ് പോലെ തന്നെയാണ് ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ സ്ക്രബ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. സ്റ്റീമിങ് ഒരു 5 മിനിറ്റ്സ് ചെയ്താൽ മതി. 5 മിനിറ്റ്സ് സ്റ്റീമിങ് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഈ പാക്ക് ചെയ്ത് കൊടുക്കുക. പാക്ക് ഇട്ട് ഒരു 20 മിനിറ്റിന് ശേഷം നമുക്കിത് കഴുകി കളയാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. തൈരിന് പകരമായിട്ട് നിങ്ങൾക്ക് പാലിലും മഞ്ഞൾപ്പൊടി മിക്സ് ആക്കിയിട്ട് ചെയ്യാവുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇത് പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും ഒരേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. പക്ഷേ ആണുങ്ങൾക്ക് മീശ താടി അവിടെയൊക്കെ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ച് കളയണം. അതുപോലെ തന്നെ പെണ്ണുങ്ങൾക്ക് കൺപുരികത്തിലാവുമ്പോഴും തുടച്ച് കളയണം. കാരണം ഇതിൽ മഞ്ഞൾ